ഓർമ്മയ്ക്കായി ഭാഗം തൊണ്ണൂറ്റി നാല്. ഓരോ പ്ലേറ്റുകളുമായിട്ട് ആൻസിയും കൂട്ടരും വരുന്നത്. ഇവിടെ വെജിറ്റേറിയൻ അല്ലേ, നോൺ വെജ് വേണ്ടേ ഇച്ചായന്? ആൻസി ചോദിച്ചു. ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു മോനുള്ളത്, അമ്മുവിൻ്റെ അമ്മ പറഞ്ഞു. അതെയോ? അല്ല, ഇയാളെന്താ ഇവിടെ ഇരിക്കുന്നത്? ആൻസി നാദിനെ കണ്ടതും ചോദിച്ചു. അത് ഇങ്ങോട്ട് വന്നപ്പോൾ ഞാനാ ഭക്ഷണം വിളമ്പായെന്ന് പറഞ്ഞ് വിളമ്പിക്കൊടുത്തതാണ്, അമ്മുവിൻ്റെ അമ്മ പറഞ്ഞു. അപ്പോഴാണ് അങ്ങോട്ട് ചാൾസ് വരുന്നത്. ചാൾസിൻ്റെ കൂടെ ഏഞ്ചലും ഉണ്ട്. ഡൈനിങ് റൂമിലിരിക്കുന്ന നാദിനെ കണ്ടതും ചാൾസ് ദേഷ്യത്തോടെ നോക്കി. ആൽഫി അവനെ കണ്ണ് ചിമ്മി കാണിച്ചു. മക്കളെ, നിങ്ങൾ കഴിച്ചായിരുന്നോ? ചാൾസിനെയും ഏഞ്ചലിനെയും കണ്ട് ആൽഫിയുടെ അമ്മച്ചി ചോദിച്ചു. ഞങ്ങളിപ്പോൾ അവിടുന്ന് കഴിച്ചിട്ടാണ് വന്നത് അമ്മച്ചി, ചാൾസ് പറഞ്ഞു. അതെയോ? അല്ല ആൽഫി, ഇനിയിപ്പോൾ നാളെ എങ്ങനെയാണ്? എല്ലാവരും കൂടി ഒരുമിച്ച് പള്ളിയിലേക്ക് പോയാൽ പോരെ? ഈ നീനയ്ക്ക് അറേഞ്ച് ചെയ്യേണ്ട കാര്യങ്ങൾ, അവളുടെ ബ്യൂട്ടീഷ്യൻ അങ്ങനെയുള്ളതെല്ലാം അതൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട് അമ്മച്ചി. അമ്മച്ചി അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. രാവിലെ അഞ്ച് മണിയാവുമ്പോഴേക്കും അവരുടെ എത്തിക്കോളും, ആൽഫി പറഞ്ഞു. ആൽഫി അമ്മുവിനെ നോക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കാതെ മടിച്ചിരിക്കുന്നത് കണ്ടിട്ട്, എന്താ അമ്മു ഒന്നും കഴിക്കാതിരിക്കുന്നത്? വേഗം കഴിച്ചേ, സമയം എത്രയെന്നറിയോ? ആൽഫി ചോദിച്ചു. ഇച്ചായ, എനിക്ക് മതി, ഒത്തിരി വെള്ളം കുടിച്ചു ഡാൻസ് കളിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ, അതുകൊണ്ട് എനിക്ക് ഒന്നും ഇറങ്ങുന്നില്ല, അവൾ പറഞ്ഞു. അതൊക്കെ നിന്റെ തോന്നലാ, ഇറങ്ങിക്കോളും, കുറച്ച് കഴിച്ചേ. എനിക്ക് വേണ്ട ഇച്ചായ, അവൾ കിടന്ന് ചിണുങ്ങുന്നത് കണ്ടതും, വേണ്ടേ നിനക്ക്? എന്നൊരു കാര്യം ചെയ് അമ്മേ, ഇന്ന് നിങ്ങൾ മനക്കിലേക്ക് പോകുന്നുണ്ടോ? ആൽഫി ചോദിച്ചു. ഉണ്ട് മോനെ, പോണം. മുത്തശ്ശൻ്റെ മെഡിസിനൊന്നും എടുത്തിട്ടില്ലല്ലോ. ആ, എന്നാലേ പോകുമ്പോൾ ഇവളെ കൂടി കൊണ്ടുപോയിക്കോ. ഇവള് ഇവിടെ നിന്നാൽ ശരിയാവില്ല. ഞാനേ എനിക്ക് ദേഷ്യം വന്നാൽ എന്താ ചെയ്യാൻ പോണേന്ന് പറയാൻ പറ്റില്ല, ആൽഫി അല്പം ദേഷ്യത്തിൽ പറഞ്ഞതും, ഇപ്പം ഇച്ചാൻ എന്താ വേണ്ടേ? ഞാനിത് കഴിക്കണം, ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞ് അവൾ അത് വാങ്ങി കഴിക്കുന്നത് കണ്ട് ആൽഫിയും അവളുടെ അമ്മയും ചിരിച്ചു. അത് കണ്ട് അവൾ ആൽഫിയെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ആൽഫി രണ്ട് കണ്ണും ചിമ്മി കാണിച്ചു. അവളുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഇതെല്ലാം നാദ് കാണുന്നുണ്ടായിരുന്നു. നാദ് ആൽഫിയെയും അമ്മുവിനെയും നോക്കുമ്പോൾ അവൻ്റെ കണ്ണുകളിലെ ദേഷ്യം ഏഞ്ചലും ചാൾസും നോക്കി കാണുന്നുണ്ടായിരുന്നു. ആ, അത് പറഞ്ഞപ്പോഴോർത്തത്, ഇച്ചായ അമ്മുവിന് വേണ്ടി മന്ത്രകോടി പറഞ്ഞിട്ടുണ്ടായില്ലേ ഇച്ചായൻ? അതിൽ എന്തോ മാറ്റം വരുത്തണമെന്ന് പറഞ്ഞില്ലേ? അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് അയച്ചു കൊടുക്കാൻ പറഞ്ഞാണ് അവരെന്നെ വിളിച്ചത്. ഇച്ചായനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞാണ് അവരെന്നെ വിളിച്ചത്, ചാൾസ് പറഞ്ഞു. അതിപ്പോൾ നാളത്തെ കഴിഞ്ഞിട്ട് ഞാൻ അവരെ വിളിച്ചോളാം. ഇനി ഈ തിരക്കിൻ്റെ ഇടയ്ക്ക് അത് ശരിയാവില്ല. ഞാൻ വിളിച്ച് പറഞ്ഞോളാം അവരോട്, ആൽഫി പറഞ്ഞു. ഇച്ചായ. എന്താ ഇച്ചായ? വീണ്ടും ആൻസി വിളിച്ചുകൊണ്ടിരുന്നതും, എന്താ ആൻസി?
അതെ, ആ മന്ത്രകോടിയുടെ ഡിസൈൻ ഒന്ന് കാണിച്ചു തരാമോ? അവൾ ചോദിക്കുന്നത് കേട്ടതും ഭക്ഷണത്തിൽ നിന്നും മുഖമുയർത്തി ആൽഫി അവളെ നോക്കി. പിന്നെ അമ്മുവിനെയും. അവളും പ്രതീക്ഷയോടെ നോക്കിയിരിക്കുകയാണ്. എന്താ കാണണോ നിനക്ക്? ആൽഫി അമ്മുവിനോട് ചോദിച്ചതും അമ്മു വേണ്ട, അത് അന്നിച്ചാൻ തരുമ്പോൾ കണ്ടാൽ മതി എനിക്ക്, അവൾ പറഞ്ഞു. ചതിച്ചു, അവൾ ചതിച്ചു നമ്മളെ, ആൻസി അടുത്തിരിക്കുന്ന ജൂലിയോടും മറ്റും പറഞ്ഞു. ആ, അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ, ഇനി നിങ്ങൾക്കെന്താ പ്രശ്നം എന്ന് ചോദിച്ചുകൊണ്ട് ആൽഫി ആൻസിയുടെ നേരെ തിരിഞ്ഞു. അത് പിന്നെ ഞങ്ങൾ ഇച്ചായൻ്റെ സഹോദരിമാരല്ലേ, അപ്പോൾ മന്ത്രകോടിയൊക്കെ എടുക്കാൻ വരുമ്പോൾ ഞങ്ങളും കൂടിയല്ലേ വരേണ്ടത്, ഞങ്ങളും കൂടി കാണേണ്ടതല്ലേ? ഒന്ന് കാണിച്ചു താ ഇച്ചായ, സത്യമായിട്ടും അമ്മുവിനോട് ഞങ്ങൾ പറയില്ല, ഞങ്ങൾ മാത്രം ഒന്ന് കാണിച്ചു താ, ആൻസി പറയുന്നുണ്ട്. ഇല്ല മോളെ, ആ മന്ത്രകോടി ഞാൻ മാത്രം കണ്ടാൽ മതി, അത് എൻ്റെ പെണ്ണിന് കൊടുക്കുമ്പോൾ മാത്രം ബാക്കിയുള്ളവർ എല്ലാവരും കണ്ടാൽ മതി, ആൽഫി പറഞ്ഞു. അപ്പോൾ ഇച്ചായൻ ഞങ്ങളെ കാണിച്ചു തരില്ല? ആൻസി ചോദിക്കുന്നത് കേട്ട് ഇല്ല, നിനക്ക് ചെയ്യാൻ പറ്റുന്നത് നീ ചെയ്യ്. എന്നാ ഇച്ചായൻ കാണിച്ചു തരണ്ട, അന്ന് ഞങ്ങൾ കണ്ടോളാം, അവൾ പറഞ്ഞു. അവളുടെ സംസാരം കേട്ട് പെട്ടെന്ന് എല്ലാവരും ചിരിച്ചു പോയി. ഞാൻ വിചാരിച്ചു ഞാൻ കണ്ടുപിടിച്ചോളാം എന്നാണ് പറയാൻ വരുന്നത് എന്ന് ചാൾസ് പറഞ്ഞു. ഇവരുടെ കളിച്ചിരികളെല്ലാം കാണുമ്പോൾ നാദിന് ദേഷ്യം സഹിക്കാൻ പറ്റാതെ അവൻ ഞെളിപിരി കൊള്ളുന്നത് ആൽഫി കാണുന്നുണ്ടായിരുന്നു. ആ, അത് പറഞ്ഞപ്പോഴാ മറ്റൊരു കാര്യം ഓർത്തത്. അമ്മുവിനുള്ള മിന്നെങ്ങനെയാ? ഇച്ചായൻ വാങ്ങാണോ അല്ലെങ്കിൽ നമ്മളെല്ലാവരും കൂടി പോയി ഒരുമിച്ച് വാങ്ങാണോ? ഇല്ല, അതും ഞാൻ തന്നെ വാങ്ങുന്നത്. വാങ്ങുന്നു എന്ന് പറഞ്ഞാൽ പോരാ, ഞാൻ തന്നെയാണ് അത് ഡിസൈൻ ചെയ്യിക്കുന്നത്. മിന്നിന് അതിന് എന്തെന്നാ ഡിസൈൻ? പ്രത്യേകിച്ച് ഡിസൈനൊന്നും മിന്നിനുണ്ടാകില്ലല്ലോ. അതൊക്കെ ദേ ഇത് എന്ന് പറഞ്ഞ് അവൾ അമ്മുവിൻ്റെ കഴുത്തിൽ കിടക്കുന്ന ആൽഫിയുടെ പേര് കൊത്തിയ ഓംകാരമണിഞ്ഞ ഒരു താലി ഉയർത്തി കാണിച്ചു. പിന്നെ ദേ ഇതും. ഈ ആൽഫിച്ചായൻ കെട്ടിക്കൊടുത്ത അമ്മുവിൻ്റെ കഴുത്തിലുള്ള ഈ രണ്ട് താലിക്കും എന്തോ പ്രത്യേകതയുണ്ടല്ലേ? ഇതൊക്കെയാണ് ട്രഡീഷണൽ എന്ന് പറയുന്നത്. ശരിക്കും അടിപൊളിയായിട്ടുണ്ട്. അമ്മു, ഇതല്ലേ അയ്യങ്കാർ മനയുടെ താലി? അതെ. ഒരു താലി എടുത്തുകൊണ്ട് ആൻസി ചോദിച്ചതും അവൾ അതേന്ന് പറഞ്ഞു. അപ്പോൾ ഇത് നിങ്ങൾ മൂകാംബിക പോയിട്ട് ഇട്ട് കൊടുത്തതല്ലേ? ഉം, അതെ. അവിടെ വെച്ചും നിങ്ങൾ താലി കെട്ടിയോ? ഉം, അവിടെ വെച്ചാ ഇത് വെച്ച് കെട്ടിത്തന്നത്, അവൾ പറഞ്ഞു. എന്തൊരു ഭാഗ്യാണല്ലേ നമ്മുടെ അമ്മുവിന്. കെട്ടിയ ആള് തന്നെ ദേ ഒന്നും രണ്ടും ദേ ഇപ്പം മൂന്നാമതും കെട്ടാൻ പോകുന്നു. നിന്റെയൊക്കെ ഒരു യോഗം മോളെ, ആൻസി നെടുവീർപ്പിട്ടുകൊണ്ട് പറഞ്ഞതും എന്താടി നിന്റെ യോഗത്തിന് കുഴപ്പം?
പിന്നെ ദേ ഇവിടെ ഒരാൾ നിൽക്കുന്നു. നിങ്ങളൊക്കെ വേഗം വേഗം കെട്ടിപ്പോയാലല്ലേ അടുത്ത ചാൻസ് ഞങ്ങൾക്ക് കിട്ടൂ, ആൻസി പറഞ്ഞു. എന്തോ? എങ്ങനെ? ചാൾസ് അവളുടെ തലയിൽ കൊട്ടി. അയ്യോ, എൻ്റെ തല പൊളിച്ചെടുക്കുവോ? പിന്നെ ഞാൻ എന്താ പറയേണ്ടത്? എൻ്റെ കൂട്ടുകാരിയെ ഇവള്. ഇവളുടെ ഇപ്പോൾ ദേ രണ്ടാമത്തെയും കെട്ട് കഴിഞ്ഞ് മൂന്നാമത്തെയും കെട്ട് തുടങ്ങി. എന്താ? അല്ല, ഒരാൾ തന്നെയാണ്, പക്ഷേ മൂന്നാം കെട്ടെന്നൊക്കെ പറഞ്ഞാ. എൻ്റെ പൊന്നാൻസി, നീ മൂന്നാം കെട്ടെന്നൊന്നും പറഞ്ഞേക്കല്ലേ. അവൾ പറയുന്നത് കേട്ട് അമ്മു പറഞ്ഞു. അതെന്താ കുഴപ്പം? ഇടി, മൂന്നാം കെട്ടെന്നൊക്കെ പറഞ്ഞാൽ അത് വേറെ രീതിയിലാണ് പറയുന്നത്. ദൈവത്തെ ഓർത്ത് മോള് ആ തിരുവായ അടച്ചു വെക്കാവോ? ചാൾസ് പറഞ്ഞു. അവരുടെ സംസാരവും വഴക്കുകൂടലും എല്ലാം അവന് ദേഷ്യം തോന്നിക്കുന്നുണ്ടായിരുന്നെങ്കിലും നാഥ് അവൻ്റെ ദേഷ്യം കടിച്ചു പിടിച്ചു നിന്നു. അവൻ്റെ മുന്നിൽ അപ്പോൾ അമ്മു മാത്രമായിരുന്നു. ഇത്രയും അടുത്തൊന്നും അവന് അമ്മുവിനെ കിട്ടാറില്ല. ആൻസി അമ്മുവിൻ്റെ താലിയെടുത്ത് കാണിച്ചു കൊടുക്കുന്നത് കണ്ടപ്പോൾ പിന്നീട് അവൻ്റെ നോട്ടം മുഴുവനും അവളുടെ ആ താലിയിലേക്കായിരുന്നു. അതും കൂടിയായതും സഹിക്കാൻ പറ്റാതെയായി. അവൻ വേഗം അവിടെ നിന്നും കൈ കഴുകി പുറത്തേക്ക് പോയി. അത് കണ്ട ആൽഫിയും ചാൾസും ഏഞ്ചലും ഒന്ന് പുഞ്ചിരിച്ചു. എന്നാ പിന്നെ ഇനി പോയി കിടന്നേ, നാളെ നേരത്തെ എഴുന്നേൽക്കാനുള്ളതാണ്. നിങ്ങൾക്ക് എങ്ങനെയാ നിങ്ങളെ റെഡിയാക്കാൻ? സ്വയം നിങ്ങൾ റെഡിയാവാണോ ബ്യൂട്ടീഷ്യനെ ഏർപ്പാടാക്കിയിട്ടുണ്ടോ? അങ്ങോട്ട് വന്നുകൊണ്ട് ആൽഫിയുടെ അമ്മച്ചി ചോദിച്ചു. ഞങ്ങളെ റെഡിയാക്കാനുള്ള ആള് ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്, രാവിലെ തന്നെ വരും, ആൻസി പറഞ്ഞു. എന്നാ പിന്നെ ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. ഉറങ്ങിയില്ലെങ്കിലേ കണ്ണൊക്കെ ഇങ്ങനെ വീർത്തിരിക്കും, നാളെ മേക്കപ്പ് ചെയ്താൽ ബോറായിരിക്കും. അതുകൊണ്ട് എല്ലാവർക്കും ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ തിരിഞ്ഞു മേളിലേക്ക് പോയി. അവളുടെ പുറകെ തന്നെ ബാക്കിയുള്ളവരും കയറിപ്പോയി. അപ്പോൾ അമ്മയും അച്ഛനും ഇന്ന് പോകാൻ തന്നെ തീരുമാനിച്ചോ? ആൽഫി ശ്രീവിദ്യയോടും ചന്ദ്രശേഖരനോടും മുത്തശ്ശനോടും ചോദിച്ചു. പോണം മോനെ, ഞങ്ങൾ രാവിലെ ഇങ്ങോട്ട് വന്നോണം. മുത്തശ്ശൻ്റെ മെഡിസിനൊന്നും എടുത്തില്ല എന്ന് പറഞ്ഞില്ലേ? അത് മാത്രമല്ല, ഞങ്ങൾ ഡ്രസ്സും എടുത്തിട്ടില്ല. അമ്മമ്മോളുടെ മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, ശ്രീവിദ്യ പറഞ്ഞു. എന്നാ ശരി, ഇനി ഞാൻ നിർബന്ധിക്കുന്നില്ല, ആൽഫി പറഞ്ഞു. അവരെല്ലാവരും കൂടി പുറത്തേക്കിറങ്ങി. ചന്ദ്രശേഖരനും ശ്രീവിദ്യയും മുത്തശ്ശനും പോയി. അമ്മുവിൻ്റെ കൈപിടിച്ച് ആൽഫി മുകളിലേക്ക് കയറുമ്പോൾ സോഫയിലിരിക്കുന്ന നാഥിനെ കണ്ടു. നാഥ് പോയില്ലേ? ആൽഫി ചോദിച്ചു. ഇല്ല, ഞാൻ എനിക്കൊരു കോളുണ്ടായിരുന്നു, അങ്ങനെ സംസാരിച്ചിരുന്നതാ, നാഥ് പറഞ്ഞു. അപ്പോഴേക്കും അങ്ങോട്ട് വല്യമ്മച്ചിയും വല്യപ്പച്ചനും എല്ലാവരും വന്നു. എന്തായി, എല്ലാവരും പോയോ? വല്യപ്പച്ചൻ ചോദിച്ചു. എല്ലാവരും പോയി. അതെ, നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഭക്ഷണം കഴിക്കാതെ ഇരുന്ന് വല്ല അസുഖവും വരുത്തി വെക്കൂ കേട്ടോ. പോയി കിടന്നേ, സമയം ഒരുപാടായില്ലേ, ആൽഫി വല്യപ്പച്ചനെയും അമ്മച്ചിയെയും എല്ലാം നോക്കിക്കൊണ്ട് പറഞ്ഞു. മോനെ, ഇവിടേക്ക് ക്ലീനൊക്കെ ചെയ്യണ്ടേ?
അതൊന്നോർത്ത് ടെൻഷനാവണ്ട, അതിനുള്ള ആളുകളൊക്കെ ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അവൻ പറഞ്ഞു. ആണോ, ഇപ്പോഴൊരു സമാധാനമായത്, വല്യമ്മച്ചി പറഞ്ഞു. എന്നാ എല്ലാവരും പോയി കിടക്ക്, വെളുപ്പിന് പോകണ്ടേ. ആൽഫിനി രാവിലെ തന്നെ പള്ളിയിലേക്കൊന്ന് ചെല്ലണേ, അവിടുത്തെ കാര്യങ്ങളെല്ലാം ഒന്നുകൂടി ഉറപ്പ് വരുത്തണം കേട്ടല്ലോ, വല്യപ്പച്ചൻ പറഞ്ഞു. എന്നാ ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്, അപ്പോൾ ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് വല്യപ്പച്ചനും വല്യമ്മച്ചിയും പോകുന്നത് കണ്ടു. എന്നാ പോയാലോ എന്ന് പറഞ്ഞ് ആൽഫി അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ടുകൊണ്ട് മുകളിലേക്ക് കയറിപ്പോകുന്നത് നാഥ് വീണ്ടും കണ്ടു. ആ കാഴ്ച അവൻ്റെ മുന്നിൽ വീണ്ടും വീണ്ടും വരുന്നത് അവന് വല്ലാത്ത ദേഷ്യം തോന്നിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ എങ്ങനെയാണ് നാഥിൻ്റെ മുഖഭാവം എന്ന് ആൽഫിക്ക് അറിയാമായിരുന്നു. അവനൊരു പുച്ഛ ചിരിയോടെ പതിയെ തിരിഞ്ഞു നോക്കി. തന്നെയും അമ്മുവിനെയും തന്നെ കണ്ണുമ വെട്ടാതെ നോക്കി നിൽക്കുന്ന അവനെ കണ്ടതും ആൽഫി ഒന്ന് ചിരിച്ചു. അപ്പോഴും അമ്മു എന്തൊക്കെയോ പറയുന്നുണ്ട്. അതെ നാഥ്, താൻ പോകുന്നുണ്ടോ അങ്ങോട്ട്? അല്ലെങ്കിൽ ഇവിടെ ഇരിക്കാൻ പോവുകയാണോ? ഞങ്ങൾക്ക് വാതിലടയ്ക്കാനായിരുന്നു, ചാൾസ് പറഞ്ഞു. ഏഞ്ചലിനെ ഔട്ട് ഹൗസിൽ കൊണ്ടുപോയി ആക്കിയിട്ട് വന്നതാണ് ചാൾസ്. അപ്പോഴും പടികൾക്ക് മുകളിലേക്ക് തന്നെ നോക്കി നിൽക്കുന്ന നാഥിനെ കണ്ടതും അവന് ദേഷ്യം തോന്നി. ഓ സോറി, ഞാനൊരു കോളിലായിരുന്നു, അതുകൊണ്ടാണ്. ഞാൻ പോവുകയാണ്, അപ്പോൾ ഗുഡ് നൈറ്റ്, നാഥ് പറഞ്ഞുകൊണ്ട് പോകുന്നത് കണ്ടു. അവൻ ഒന്ന് പുച്ഛിച്ച് ചിരിച്ചു. ഞങ്ങളുടെ ഏട്ടത്തിയെ, ഞങ്ങളുടെ ഇച്ചായൻ്റെ പെണ്ണിനെ ഇവിടെ നിന്നും നീ പോകുമ്പോൾ നിനക്ക് ജീവനുണ്ടെങ്കിൽ അത് നിന്റെ വീട്ടുകാരുടെ ഭാഗ്യമെന്ന് കരുതിയാൽ മതി, അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ചെന്ന് വാതിലടച്ചു. വാതിലടച്ചതും നാഥ് തിരിഞ്ഞു നോക്കി. അപ്പോഴേക്കും അവൻ്റെ ഫോൺ റിങ് ചെയ്തു. അവൻ എടുത്തു നോക്കിയപ്പോൾ ചെറിയ പപ്പയായിരുന്നു. മോനെ, എന്തു പറ്റി? ഇന്ന് നിന്റെ വിളി ഉണ്ടായിരുന്നില്ലല്ലോ. അല്ലെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുമ്പ് എന്നെ വിളിക്കാറുള്ളതാണല്ലോ. ഞാൻ വെയിറ്റ് ചെയ്യുകയായിരുന്നു. എന്തുണ്ട് അവിടുത്തെ വിശേഷം? സ്റ്റീഫൻ ചോദിക്കുന്നുണ്ട്. ചെറിയ പപ്പ, എനിക്കവളെ വേണം, പെട്ടെന്ന് നാഥ് പറഞ്ഞതും സ്റ്റീഫൻ, എന്തു പറ്റി? എന്താ നിനക്ക് പെട്ടെന്ന് പറ്റിയത്? അയാൾ ചോദിച്ചു. പെട്ടെന്ന് പറ്റിയതല്ല ചെറിയ പപ്പ, ഞാൻ അവളെ ആദ്യം ഇവിടെ വന്നപ്പോൾ എൻ്റെ കയ്യിലേക്ക് വന്ന് വീണതാണ് അവൾ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ദൈവമായിട്ട് എൻ്റെ കയ്യിൽ ഇട്ട് തന്നതാണെന്ന് തോന്നുന്നു, നാഥ് പറഞ്ഞു. മനസ്സിലായില്ല, നീ എന്തൊക്കെയാ പറയുന്നത്? ഇന്നവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? ആൽഫി അവൻ അവൻ എന്തെങ്കിലും ചെയ്തോ? സ്റ്റീഫൻ ചോദിച്ചു. ഇല്ല ഇല്ല ചെറിയ പപ്പ, അവൻ എന്നെ ഒന്നും ചെയ്യുന്നില്ല. പക്ഷെ എൻ്റെ മുന്നിൽ വെച്ച് അവൻ അവളെ സ്നേഹിക്കുന്നു, പ്രണയിക്കുന്നു. അവളുടെ ശരീരത്തെ അവൻ സ്പർശിക്കുന്നു. അതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവളെ ഞാൻ ആഗ്രഹിച്ചതല്ലേ പപ്പ?
പപ്പ പറഞ്ഞപ്പോൾ അവളെ ഇത്രയ്ക്ക് ഇഷ്ടപ്പെടാൻ പറ്റുമെന്ന് ഞാൻ കരുതിയില്ല. പക്ഷെ ഇപ്പോൾ എനിക്ക് അവളെ വേണം, അവളില്ലാതെ പറ്റില്ല എന്നൊക്കെ തോന്നുന്നു, നാഥ് പറയുന്നുണ്ട്. മറുഭാഗത്തിരുന്ന് ചെറു പുഞ്ചിരിയോടെയാണ് സ്റ്റീഫൻ കേട്ടിരുന്നത്. അതിനെന്താ, നിനക്ക് ഇഷ്ടമാണെങ്കിൽ നീ അവളെ കൂടെ കൂട്ടിക്കോ. അതിന് അവളുടെ സമ്മതം വേണമെന്നൊന്നും നമുക്ക് നിർബന്ധമില്ല. ഇവിടെ ഈ മാളിയേക്കൽ വീട്ടിൽ നിന്റെ പെണ്ണായിട്ട്, നിന്റെ വെറും പെണ്ണായിട്ടല്ല, നിന്റെ ഭാര്യയായിട്ട് നമ്മൾ അവളെ കൊണ്ടുവരും. അത് പോരെ? അത് ഈ സ്റ്റീഫൻ മാളിയേക്കലിൻ്റെ ഒരു വാശി കൂടിയാണ്. എൻ്റെ പ്രണയത്തെ എനിക്ക് തരാതെ എന്നിൽ നിന്നും അകറ്റി മാറ്റിയതിന് അതേ നാണയത്തിലല്ല, അതിനേക്കാൾ വലിയൊരു നാണയത്തിൽ എനിക്ക് പകരം വീട്ടണമെങ്കിൽ അവരുടെ തറവാട്ടിലെ ആദ്യത്തെ മരുമകൾ, അതും ആൽഫ്രഡ് സാമുവൽ നരിക്കുന്നേലിൻ്റെ ഭാര്യയായിരുന്നവൾ, ആ ബന്ധം ഉപേക്ഷിച്ച് ഇവിടെ നിന്റെ ഭാര്യയായി വരണം. എന്നിട്ട് സന്തോഷമായിട്ട് നിങ്ങൾ ജീവിക്കണം. അത് അവൻ കാണണം. എന്നോട് അവൻ ചെയ്തതിനെല്ലാം, അവൻ്റെ വല്യപ്പച്ചൻ ചെയ്തതിനെല്ലാം ഇത്രയും നല്ല പ്രതികാരമേ എനിക്ക് ചെയ്യാനുള്ളൂ. അതുകൊണ്ട് നിന്റെ കൂടെ നിന്റെ പപ്പയുണ്ടാകും. ധൈര്യമായിട്ട് നീ അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യ്, സ്റ്റീഫൻ പറഞ്ഞു. പക്ഷേ ചെറിയ പപ്പ, അവര് ഒരുമിച്ചാണിപ്പോ. അത് അതെനിക്കെന്തോ സഹിക്കാൻ പറ്റുന്നില്ല, നാഥ് പറഞ്ഞു. നീ എന്താ ഉദ്ദേശിക്കുന്നത്? ആൽഫിയും ആ പെണ്ണും തമ്മിൽ ശാരീരിക ബന്ധം ഉണ്ടോ എന്നാണോ? ഉണ്ട്, ഉണ്ട് ചെറിയ പപ്പ. അവളുടെ ശരീരത്തിൽ നിന്നും അവൻ്റെ നോട്ടത്തിൽ നിന്നും എല്ലാം എനിക്കറിയാൻ പറ്റുന്നുണ്ട്. അവളുടെ അവളുടെ കഴുത്തിലും മറ്റും ചുവന്ന് കിടക്കുന്ന പാട് ഇന്ന് ഞാൻ കണ്ടു. എനിക്കതൊക്കെ കണ്ടിട്ട് പറ്റുന്നില്ല. മോനെ നാഥ്, നീയും വിവാഹം കഴിച്ചതാണ്. നീയും ഒരു പെണ്ണുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതാണ്. എല്ലാ അർത്ഥത്തിലും നിങ്ങൾ ആറു മാസത്തോളം ഒരുമിച്ച് ജീവിച്ചതാണ്. അത് അതുകൊണ്ട് ഇത് വലിയ കാര്യമാക്കണോ? ആൽഫി ചോരയും നീരുമുള്ള ഒരു ആണാണ്, അതും ഉശിരുള്ള ഒരാണ്. അപ്പോൾ ഉറപ്പായിട്ടും അവൻ്റെ പെണ്ണിനെ അവൻ സ്വന്തമാക്കിയിട്ടുണ്ടാകും. അത് തടയാനൊന്നും നമുക്ക് പറ്റില്ല. ഇപ്പൊ തൽക്കാലം നീ അത് കണ്ടില്ല എന്ന് വയ്ക്കുക, അത് മാത്രമേ ചെയ്യാനുള്ളൂ, സ്റ്റീഫൻ പറഞ്ഞു. പറ്റില്ല പപ്പ, ചെറിയ പപ്പ പറഞ്ഞത് സത്യമാണ്. അവൻ ഉശിരുള്ള ആണ് തന്നെയാണ്. അതുകൊണ്ട് അവൻ്റെ ആ ഉശിര് പ്രയോഗിച്ചാൽ അവളിൽ, അവൻ്റെ ചോരയിൽ ഒരു കുഞ്ഞ് ജനിച്ചാ അത് അതെനിക്ക് സഹിക്കില്ല, സമ്മതിക്കില്ല ഞാൻ, നാഥ് പറഞ്ഞു. അവൻ്റെ സംസാരം കേട്ടപ്പോൾ സ്റ്റീഫന് ചെറിയ ഭയം തോന്നി. അവൻ അങ്ങനെയാണ്. അവൻ സ്നേഹിച്ചത് ഇഷ്ടപ്പെട്ടതോ ഒന്നും അവൻ ആർക്കും വിട്ടുകൊടുക്കില്ല. അങ്ങനെ സ്വന്തമാക്കിയതാണ് അവനൊരു പെണ്ണിനെ.
അതും ഒരു പാവപ്പെട്ട വീട്ടിലെ പെണ്ണായിരുന്നു. കാണാൻ സുന്ദരി. അവളുടെ സൗന്ദര്യത്തിൽ മയങ്ങി തന്നെയാണ് അവൻ അവളോട് ഇഷ്ടം പറഞ്ഞതും. അവളത് നിരസിച്ചു ആദ്യം. പിന്നീട് അവൻ പ്രണയിച്ച് അവളെ ജീവിതത്തിലേക്ക് കൂട്ടി. അവൾ അവൻ്റെ ഭാര്യയായിട്ട് ആറു മാസത്തോളം ജീവിക്കുകയും ചെയ്തു. അവളിലെ പെണ്ണിനെ ആറുമാസം അവൻ കൊല്ലാക്കൊല ചെയ്തു. സത്യത്തിൽ ആ പെൺകുട്ടി ജീവനോടെ രക്ഷപ്പെട്ടു പോയതാണ്. അത്രയും ഉപദ്രവങ്ങൾ സഹിച്ചിട്ടുണ്ട്. അതും ഓരോ ദിവസവും. ഓരോ ദിവസവും നേരം വെളുത്ത് റൂമിൽ നിന്നും ഇറങ്ങി വരുമ്പോൾ അതിനെ കണ്ടാൽ സഹിക്കാൻ പറ്റില്ല. അത്രയും മുറിവുകൾ അതിൻ്റെ ശരീരത്ത് ഉണ്ടാകാറുണ്ട്. കാണുന്ന ഭാഗത്ത് അത്രയും ഉണ്ടെങ്കിൽ കാണാൻ പറ്റാത്ത സ്ഥലങ്ങളിലെല്ലാം എത്രമാത്രം ഉണ്ടാകുമെന്ന് ഒരിക്കൽ തൻ്റെ അമ്മച്ചി പറഞ്ഞത് സ്റ്റീഫൻ ഓർത്തു. അതിനെ കാണുമ്പോൾ നിനക്ക് എന്താ പറ്റിയത് എന്ന് പോലും ചോദിക്കാൻ എല്ലാവർക്കും സങ്കടമായിരുന്നു. അത്രയും ദയനീയമായിരുന്നു അതിൻ്റെ ഓരോ ദിവസവും. അതിൻ്റെ സങ്കടവും അതിൻ്റെ കണ്ണീരും കണ്ടുകൊണ്ടായിരുന്നു ഓരോ ദിവസവും മാളിയക്കൽ വീട്ടിലുള്ളവർ എഴുന്നേറ്റ് കൊണ്ടിരുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. നാഥിന് യാതൊരു ദുശീലവുമില്ല. വല്ലപ്പോഴും മദ്യപിക്കും എന്നല്ലാതെ മറ്റൊരു ദുശീലവും ഉണ്ടായിരുന്നില്ല. പക്ഷേ അവളെ ഉപദ്രവിക്കുന്നത് കാണുമ്പോൾ അത് വഴക്ക് കൂടിയോ തല്ലിയോ ഒന്നുമല്ല അവനെ ഉപദ്രവിക്കുന്നത്. അവൻ്റെ പ്രണയം വന്യമായിരുന്നു. ആർക്കും അവൻ്റെ പ്രണയവും പ്രണയചേഷ്ടകളും താങ്ങാൻ പറ്റില്ലായിരുന്നു. അങ്ങനെയാണ് ആ പെൺകുട്ടി അവൻ്റെ ജീവിതത്തിൽ നിന്നും പോയത്. ചെറിയ പപ്പ എന്നുള്ള നാഥിൻ്റെ വിളി കേട്ടാണ് അയാൾ ഓർമ്മയിൽ നിന്നും പുറത്തേക്ക് വന്നത്. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.